ഒരു നൃത്തം എന്ന് പറയാമോ എന്നറിയില്ല. ഞാനൊരമ്മയാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന ഒരുപാട് പേർ അമ്മമാരാണ്, അല്ലെങ്കിൽ നമ്മൾ മകളാണ്, സഹോദരിയാണ്, എല്ലാമാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയാണ് മകളെ ഞാൻ സമർപ്പിക്കുന്നത്. ഇതിനു മുമ്പ് സംസാരിച്ചത് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് ജയ. ജയ അത് പറയുമ്പോൾ എനിക്ക് പറയാൻ സാധിക്കുമോ എന്നറിയില്ല, എങ്കിലും എൻ്റെ മനസ്സിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഓഗസ്റ്റ് മാസം ഈ ഒരു ദിവസം നമ്മളെല്ലാവരും പത്രത്തിലൂടെ വായിച്ചു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ന്യൂസിലൂടെയൊക്കെ കണ്ടു. കുറച്ചു നേരം വിഷമിച്ചു, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ അത് മനസ്സിൽ തങ്ങി നിന്നു. അത് നമ്മളെല്ലാവരും മറന്നു, അല്ലെ? ഇത് മറക്കാത്ത ഒരാൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, ആ അഭയയുടെ അമ്മ. കൽക്കട്ടയിൽ ഇന്നും ആ അമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് അവതരിപ്പിക്കുന്നത് ആ അമ്മയാണ്. വളരെ ലളിതമായിട്ടുള്ള ഭാഷയിലാണ് സുമീത് എഴുതിയിരിക്കുന്നത്. ശ്രീവത്സൻ ജെ മേനോൻ സാറാണ് ഇതിന് സംഗീതം നൽകിയിരിക്കുന്നത്. എൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അത് ലളിതമായ ഭാഷയിൽ എഴുതി സംഗീതം ചെയ്തു തന്ന അവരെ രണ്ടുപേരെയും ഈ നിമിഷം ഓർക്കുന്നു. കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ ലളിതമായിട്ടാണ് ഞാനിത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒരമ്മ എത്ര മോഹിച്ചായിരിക്കാം ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് മുലയൂട്ടി വളർത്തി, കൈ വളരുന്നു കാൽ വളരുന്നു എന്ന് നോക്കി അമ്പിളിയമ്മാവനെ കാണിച്ച് ഉരുള ഉരുട്ടിക്കൊടുത്ത് പിച്ച വെച്ച് നടത്തി സ്വന്തം കാലിൽ നിൽക്കാറാവുന്ന സമയത്ത് പഠിച്ചു മിടുക്കിയാവണം, ലോകമറിയുന്ന ഏറ്റവും ധൈര്യവതിയായ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടിയാവണം എന്ന മോഹത്തോടെ വളർത്തിയ.